ഇതൊക്കെ കുറേ കുട്ടികൾ വീട്ടിലറിയാതെ പോകുന്നതാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടി എടുക്കലും മോശമാണ്. ഏ ഒരുപാട് കുട്ടികളുണ്ട്. പേടിയാവും പേടിയാവും, അങ്ങനെ പേടിപ്പിക്കണ്ട. പിന്നെ ആ പേടി എന്നും ഉണ്ടാവും.
വെള്ളത്തിലിറങ്ങണ്ട,
നീന്താനറിയോ?
വെള്ളത്തിലിറങ്ങിയിരുന്നോ കുഴപ്പമില്ല. ആണ്ട് കുണ്ടിക്ക് വേണ്ടട്ടാ.
വേണ്ട, വെറുതെ.
അല്ല, ഇവിടെ പ്രശ്നമില്ല, ഇവിടെ ലാൻഡിങ്ങിൽ കുഴപ്പമില്ലല്ലോ.
ലാൻഡിങ്ങിൽ ഇപ്പം എത്ര വെള്ളം ഉണ്ടാവും?
ലാൻഡിങ് കുത്തി കയറ്റിയിട്ട് അപ്പുറത്ത് പോയി കയറിട്ടു കുത്തി അളവടാ. ഈ ഭിത്തിമ്മ കുത്തി ഒരു ഇതിട്ടുണ്ട്. അതല്ല വേണ്ടത്. ആ തെങ്ങുമ്മക്കോ അല്ലെങ്കിൽ ആ തെങ്ങുമ്മ ഈ തെങ്ങുമ്മക്കോ കയറിടാം. എന്നിട്ട് പുത്തൻ കയറാണ് അങ്ങനെ കിട്ടും. ഏ ഉം.
കാണികളും ഒരുപാട് ആളുകളുണ്ട്. ആ ഗ്രൗണ്ടിൽ ഇറങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. ആ പക്ഷെ എല്ലാവരും കൂടി ഇപ്പോൾ മുഖം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. അപ്പം നമ്മളൊക്കെ ആദ്യം പോന്നീന്നായി ചിലപ്പം വീട്ടിലൊന്നും അറിയാതെ പോകുന്നതാണ് കാരണം. എന്നിട്ട് പിന്നത് ഏ എന്നിട്ട് പിന്നെ നിൻ്റെ വീഡിയോ കൂടി കണ്ടു, വാപ്പ ഈത്തറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിന്നെ വലിയ അയ്യപ്പമ്പൾക്കാവും.
പണ്ടത്തെ സാറ്
അതുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഇതാണ് നമ്മൾ കാഞ്ഞിരക്കുളം. ഓക്കെ, ഈ വർഷമാണ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഇങ്ങനെ നമുക്ക് റിലീസായി കിട്ടിയത്. ഇതിന് മുമ്പ് ഒരു പഴയ കാലത്ത് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയ കുളമായിരിക്കും ഇത്?
നൂറ് കൊല്ലത്തിന്റെ മേലെ.
നൂറ് കൊല്ലത്തിൻ്റെ മേലെ വളരെ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അങ്ങേ പുറത്തുള്ള ഒരു പാറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇതിൽ നിന്നൊരു തുള ഉണ്ടായിരുന്നു എന്നുള്ളത് ആളുകൾ വിശ്വസിച്ചിരുന്നു.
ഉം. ഉം. ആ,
പക്ഷേ ഇപ്പോഴുള്ള ആളുകളൊന്നും അത് വിശ്വസിക്കൂല.
അവൻ കണ്ടിട്ടില്ല. ആ ആ
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പാസ് ഉണ്ടായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് മീൻ പോയിന്ന്, അവിടുന്ന് ഇങ്ങോട്ട് വെറുതെ നോണ പറയണ കാതലാക്കാനോട് പറഞ്ഞാൽ അതിന് ഞാൻ
അല്ല, നമ്മളെ കാതറാക്കൊക്കെ മറ്റേ നൗഷാദിൻ്റെ ഇപ്പൊക്കെ പറഞ്ഞു, നൗഷാദ് അല്ല, നൗഷാദിൻ്റെ ഇപ്പൊക്കെ പറഞ്ഞു ഒരു നൂറ് കൊല്ലത്തിന്റെ മേലുണ്ടാവും.
അത് പഴക്കമുണ്ടാവും.
ഉം.
പക്ഷെ കാഞ്ഞ കാഞ്ഞിരക്കുളത്തു നിന്ന് പാറക്കുളത്തേക്കൊന്നും റൂട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ അത് അല്ല, റൂട്ടില്ല, കരുണ്ടായിക്കണെന്ന് പറഞ്ഞേക്കാം പഴയ കാലത്തെ ആൾക്കാർ കരുണ്ടായിരുന്നു.
അതൊക്കെ വെറുതെ പറയണം. ആര് പറയണ കാര്യം?
പിന്നെ അവിടെ ഒരു മട ഉണ്ടായിരുന്നു, അയക്ക് വല്ല കൈരും നോക്കും നാണ്ട് അങ്ങനെയൊക്കെ ഉള്ള.
അവിടുന്ന് ഇവിടെ നിന്നുള്ള ഈ കിണറ്റിൽ നിന്നൊക്കെ ചുറ്റുവട്ടത്തിൽ നിന്നുള്ള ഈ കിണറ്റിൽ നിന്നൊക്കെ ഉള്ള കരുവും ഇതൊക്കെ ഓരോക്കെ ഉണ്ടായിട്ടുണ്ടാവുന്നല്ലാതെ രണ്ട് കിലോമീറ്റർ അങ്ങേ പുറത്തുള്ള പാറക്കുളത്തു നിന്ന് മീൻ വന്നീന്ന്, പോത്ത് വന്നീന്ന്, എരുമ വന്നീന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഓക്കെ, അതൊക്കെ സമ്മതിച്ചു.
ഉം. ആ അതെ. അല്ല, ഇതിൽ കണ്ടമാനം കടും മുയിക്കളൊക്കെ ഉണ്ടായിരുന്നു സംഗതി. പക്ഷെ നമ്മൾ ആ പിന്നെ ഒരു സമയത്ത് ആ ആ
ആ പണ്ട് തോട്ടിലും ഉണ്ടായിരുന്നു ഒരുപാട് മീനുകളൊക്കെ. ഇപ്പോൾ ഏതെങ്കിലും തോട്ടിലുണ്ടായിരുന്നു.
അതെ
ഞാൻ തവളാപട്ടലിൽ നിന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് തിരഞ്ഞു നടന്നതാണ്, എനിക്ക് കാണാൻ പറ്റിയില്ല.
ആ ആ ഇതിൽ നമുക്ക് കുറച്ച് മീനുകളൊക്കെ കൊടുന്നാക്കി.
ഇപ്പോൾ എവിടെയെങ്കിലും നീ തവളാപട്ടലിനെ കണ്ടിക്കണമെങ്കിൽ പറയട്ടാ, എനിക്ക് ആ പഴയ ഓർമ്മക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ഏ
ഇതിൽ അതിൽ ആമുണ്ട്. ഇതിലിപ്പോൾ ഒരു മൂന്നാല് ആമുണ്ട്. അത് ഓക്കെ, നമ്മൾ ആ ലൈവായിട്ട് കാണുന്നതാണ്.
ആമണ്ട. ആ
പിന്നെ ഇനി മീനെ കൊടുന്നാക്കണം.
ആ മീനിനെ മീനിനെ കുറച്ച് കൊടുന്നാക്കണം. ഇനി വേനൽക്കാലത്ത് ഇത് വെള്ളം ഉണ്ടാവുമോ? ഇതിന്?
ഓഫറുണ്ട്.
വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുമോ?
വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും ഇനി.
ഇക്കുറി ഇപ്പോൾ മിഞ്ഞാന്ന് മുതൽ ഇപ്പോൾ ഇതിൽ വെള്ളമായത്. ഇതിനു മുമ്പ് ഒരു പൊടിക്ക് വെള്ളം ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതാണ് സംഗതി.
ഏതായാലും ഇപ്പോൾ നാട്ടുകാർക്ക്
നിർത്തും വെള്ളം.
വേണ്ട ആളുകൾക്ക് കുളിക്കാനും ചാടാനും ഒന്ന് വ്യായാമം ചെയ്യാനൊക്കെ കൂടിയായിട്ട് വളരെ ഉഷാറായിട്ടാണ് ഇപ്പോൾ നമ്മളെ ഈ കുളം ഉള്ളത്. അപ്പോൾ ഇതിന്റെ നിർമ്മാണത്തിന് എല്ലാവിധ സഹകരണവും സഹായമൊക്കെ ചെയ്തിട്ടുള്ള കോട്ടക്കൽ മുനിസിപ്പാലിറ്റി അല്ലേ?
ആ.
അതോ M L A Abid Hussain തങ്ങളാണ്.
തങ്ങളുടെ ആബിദ് ഹുസൈൻ തങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് കണ്ട് ചെയ്ത ഒരു
ആബിദ് ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിൽ ഫണ്ട് ഉപയോഗിച്ച് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയാണ് അപ്പോൾ ഇങ്ങനെ നമ്മളെ പത്തായക്കല്ല് കാടാമ്പുഴ നിന്ന് കുറച്ചിങ്ങ് നാല് കിലോമീറ്റർ അകലുള്ള പ- ആ കാഞ്ഞിരത്ത പത്തായക്കല്ല് കാഞ്ഞിരത്തടുത്ത് കാഞ്ഞിരക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്നാൽ ഓക്കെ.